ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. എന്താണെന്നറിയണ്ടേ? ഞങ്ങൾ നാട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നുള്ള ലാസ്റ്റ് വീഡിയോ ആണ്. എന്നാലും ഇന്നത്തെ വീഡിയോയിൽ 2 ദിവസത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. പോരുന്നതിൻ്റെ തലേ ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾ ആദ്യം കാണുന്നത്. ദേണ്ടിരിക്കുന്നു നമ്മുടെ കുഞ്ഞുകുട്ടി, നമ്മുടെ പൂച്ചച്ചുട്ടി ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. ഇതിപ്പരം പറയേണ്ട കാര്യമുണ്ട്. ഇവിടെ കാണുന്നത് ഒരു സന്തോഷം. ഒരാളല്ല കേട്ടോ, 3 പേരാണ്. നേരം വെളുക്കുമ്പോഴേ അവർക്ക് പാല് കുടിക്കാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങ് പോരും. പിന്നെ അതിന് ശേഷം ഒരു കളിയുണ്ട് ഇവിടെ. എന്താന്ന് നോക്കിക്കാ, ട്രീയെ വലിഞ്ഞു കയറുക. അതെന്നും എങ്ങാണ്ട് അറ്റൻഡൻസ് വെക്കാൻ വരുന്ന പോലെയാണ് അവർ ആ ട്രീയെ കയറുക എന്ന് പറയുന്നത്. അതിനുശേഷം ഇവിടെ മണ്ണിൽ കിടന്നൊരു ഉരുളിച്ച. ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്ത് തീർക്കാനല്ലേ. അവസാന നിമിഷം എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും കൊണ്ട് ഒപ്പിച്ച് വെക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് ഈ വണ്ടി വരുന്നത്. ഇതെന്താണെന്ന് കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. ഇതാണ് ഇൻസിനറേറ്റർ. ഇത് നമ്മുടെ വേസ്റ്റ് കത്തിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം. ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഓർത്തോരണം നമുക്ക് ഫിറ്റ് ചെയ്തേക്കാന്ന്. നമുക്ക് ഇഷ്ടം പോലെ പറമ്പുണ്ട്, വേണേൽ അവിടെ ഇട്ട് കത്തിക്കാന്നുള്ള ഇത്രയും കാലം അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാലും ഓർത്തു പേരൻസ് ഒക്കെ അല്ലേ ഉള്ളൂ, അപ്പോൾ അവർക്കെന്ന് പറയുമ്പം എളുപ്പമുണ്ട് അതിനകത്ത് കൊണ്ടിട്ടൊന്ന് കത്തിക്കണമെങ്കിൽ നമ്മുടെ മുറ്റത്തൂടെ തന്നെ ചെന്ന് ഒന്ന് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കുമെന്ന് വിചാരിച്ചാണ് പറഞ്ഞ് ഫിറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഉപയോഗം ഉണ്ടല്ലോ, പ്രധാനമായിട്ടും എനിക്ക് ഈ ചപ്പ് അങ്ങനെയുള്ള വേസ്റ്റ് കത്തിക്കുന്നതിലും പ്രയോജനമായിട്ട് എനിക്ക് തോന്നിയെന്നറിയാം, സാനിറ്ററി പാഡ്സ്. ഇപ്പം വീട്ടിലൊക്കെ പ്രായമുള്ളവരുണ്ട്, അവരൊക്കെ ഇതുപോലെ പാടൊക്കെ ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഇതിനകത്ത് കത്തിക്കാൻ പറ്റും. അത് സാധാരണ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ പാമ്പേഴ്സ്, കുട്ടികളുടെ പാമ്പേഴ്സ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ട് കുഴിച്ചു മൂടാറുണ്ടല്ലേ, ചിലരെങ്കിലും കുഴിച്ചു മൂടാറില്ല. ഇത് നിങ്ങൾ കുറച്ച് വർഷങ്ങൾ, ഒരു 10 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ നോക്കിയാൽ അത് അങ്ങനെ കിടക്കുന്ന കാണാം, പുതിയതുപോലെ അന്ന് എങ്ങനെ ഇട്ടോ അതുപോലെ കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അതങ്ങനെ അഴുകി പോകത്തില്ല. പക്ഷെ ഇതിനകത്തെന്ന് വെച്ചാൽ ഞാൻ വെള്ളമല്ല, ഇതിൻ്റെ ചൂട് അത്രയ്ക്കും ചൂടാണ്. ചൂട് കൊണ്ട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് ഇതെല്ലാം കത്തിപ്പൊക്കോളും കേട്ടോ. അപ്പം ഇതൊരു നല്ലൊരു സൂപ്പർ സാധനമാണ്. ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും മടിച്ച് നിൽക്കണ്ട. ഒരുപാട് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മുടെ സമയപരിധി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. നമുക്കിടാനുള്ള വേസ്റ്റ് ഇടുക, ഒന്ന് കത്തിച്ച് കൊടുക്കുക, ചെറിയൊരു പേപ്പർ അടച്ചു വെക്കുക, സുന്ദരമായിട്ട് മിനിറ്റുകൾ കൊണ്ട് കത്തിത്തീരും. പക്ഷെ പാടൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ 2-3 പാർട്സൊക്കെ ഇടുവാണെങ്കിൽ അതൊന്ന് കത്തിത്തീരാൻ എനിക്കൊന്നൊരു 1.5-2 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ 2-2.5 മണിക്കൂറെങ്കിലും കുറഞ്ഞത് എടുക്കുന്നുണ്ട് കേട്ടോ, വലിയ പാടുകളൊക്കെ നമ്മൾ ഇടുവാണെന്നുണ്ടെങ്കിൽ. എന്തായാലും സംഭവം സൂപ്പർ. ഉദ്ഘാടനം അവരെ കൊണ്ട് തന്നെ നിർവഹിച്ചു. കാരണം അവർ ഉണ്ടാക്കിയ സാധനം അവർ തന്നെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നാട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണിക്കാം കേട്ടോ. സംഭവം സൂപ്പറാണ്, കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇതിന് പല വലുപ്പത്തിൽ നമുക്ക് അവൈലബിൾ ആട്ടോ. ഏറ്റവും കുഞ്ഞത് തൊട്ട് അതിൻ്റെ വലുത് വരെ. ഇതിൻ്റെ വലുതിൻ്റെ ആവശ്യം നമുക്കില്ല, കാരണം അതൊക്കെ ഇൻഡസ്ട്രിയൽ പർപ്പസ് അല്ലെങ്കിൽ വലിയ സ്കൂളുകളിലോ അല്ല അങ്ങനെയുള്ള സംഭവങ്ങളിൽ മതി. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമുള്ളായിരുന്നു കേട്ടോ. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ എങ്ങോട്ടാണ് വണ്ടി വിട്ടതെന്നറിയാം, നേരെ ചമ്പക്കുളത്തേക്കാണ്. ഇതാണ് എൻ്റെ ചമ്പക്കുളത്തെ വീട് കേട്ടോ. ഇതിൻ്റെ ഒരു ഹോം ടൂറൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടന്നില്ല. ഞാൻ ജനിച്ചു വളർന്നപ്പം തൊട്ട് ഈ വീട് ഇങ്ങനെ തന്നെയായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയ വീടാണെന്നറിയാമോ. അപ്പം എന്തായാലും ഈ വീട് അതങ്ങനെ തന്നെയുണ്ട്. നമ്മൾ പല പ്രാവശ്യം അതൊന്ന് പൊക്കി വെച്ചിട്ടുണ്ട്. കാരണം കുട്ടനാട് ആയതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ താഴുമ്പോൾ ഇങ്ങനെ പൊക്കി തറയ്ക്ക് പൊക്കം കൂട്ടി കൊടുത്തിട്ടുണ്ട് എന്നതൊഴിച്ച് കഴിഞ്ഞാൽ ഈ വീട് ഇങ്ങനെ തന്നെയായിരുന്നു, ഒരു മാറ്റവും ഇല്ല കേട്ടോ.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ക്ലിപ്പ് എടുത്ത് തുടങ്ങി തന്നെ ഈ വീട് മുഴുവൻ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എത്ര കോളുകൾ വരുന്നു, ഓരോരുത്തരൊക്കെ നമ്മളെ കാണാൻ വരുന്നു. കാരണം പോരുന്നതിൻ്റെ തലേദിവസം ആയപ്പോഴേക്കും നമ്മൾ ഭയങ്കര തിരക്കായി. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് ഇട്ടിട്ട് പോകേണ്ടി വന്നു. ഇതൊരു ബെഡ്റൂമാണ് കണ്ടോ. ഒരു ബെഡ്റൂമിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. നോക്കിക്കേ, ജസ്റ്റ് ഒരറ്റത്തുനിന്ന് ഞാനിങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പഴയ മോഡലിലെ വീട്, പക്ഷേ എന്നാലും എത്ര വർഷങ്ങൾക്ക് മുന്നേ പപ്പ ചെയ്തതാണ്. പപ്പയുടെ അതേ ഡിസൈനിൽ തന്നെ പപ്പയുടെ മനസ്സിലിരുന്ന അന്നത്തെ പ്ലാൻ വെച്ചിട്ട് ചെയ്തൊരു വീടാണ് കേട്ടോ. ഇതിലൊന്നും നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെയുണ്ട്. ഷോക്കേസും കാര്യങ്ങളും നമ്മുടെ പഴയ മോഡലിലെ ഷോക്കേസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വന്നേക്കുന്നത്. ജനലൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോഴേ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ഒരു 10, 56, 57 വർഷം പഴക്കമെങ്കിലും കുറഞ്ഞത് ഈ വീടിനുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഞാനുണ്ടായ കാലം തൊട്ട് ഈ വീട് ഇങ്ങനെ തന്നെയായിരുന്നു. ടൈൽസ് അന്ന് ടൈൽസ് ഇല്ല കേട്ടോ, ആ ടൈൽസൊക്കെ മാറ്റിയിട്ടതാണ്. അപ്പം ഇതാണ് ഒരു ബെഡ്റൂമിൽ നിന്നാണ് ഞാൻ ഈ ഹാളിലേക്ക് വന്നേ. ഈ ഈശോ പോലും അന്ന് പപ്പ വെച്ച ഈശോ എത്ര വർഷങ്ങൾ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതാ പറഞ്ഞത്, ഒരു മാറ്റങ്ങളുമില്ല ഈ ഈശോയ്ക്ക് പോലും. അത്രയും വർഷം പഴക്കമുള്ളതാണ്. നോക്കിക്കേ, അതൊക്കെ വളരെ പ്രഷ്യസാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. പക്ഷേ എന്നാലും മുഴുവൻ എടുക്കാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്.
നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നതും ഒരു ബെഡ്റൂമാണ്. എന്നെ നിങ്ങൾക്ക് അതിനകത്ത് കാണാമല്ലോ. ആ അലമാരി കണ്ടോ? അമ്മ കല്യാണം കഴിഞ്ഞ്, നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ആദ്യം കൊടുക്കത്തില്ലേ, വീട്ടിൽ നിന്ന് കൊടുക്കുന്ന അലമാരിയാണത്. അൺഫോർച്ചുനേറ്റ്ലി മക്കളെ, എനിക്ക് ഇത്രം വരെ എടുക്കാനേ പറ്റുള്ളൂ. ബാക്കി പുറകോട്ടുള്ള ഇതൊന്നും എനിക്ക് എടുക്കാനേ പറ്റിയില്ല. ഇനി ഒരിക്കൽ എടുക്കാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള നമ്മുടെ കണ്ടമാണ്. എന്ത് രസമാണ് നോക്കിയൊക്കെ കാണാൻ. കണ്ടത്തിൻ്റെ വ്യൂ എന്ന് വെച്ചാൽ ഓഹ്, ഒരു രക്ഷയില്ല. കാറ്റും അടിപൊളിയാണ്. അപ്പോൾ നോക്കിക്കേ, ഇതാണ് എൻ്റെ അമ്മച്ചി, കുഞ്ഞമ്മ. അമ്മച്ചി ഒരു അമ്മച്ചി തന്നെയാണ്. അമ്മച്ചിയുടെ സംസാരവും രീതികളും ഒക്കെയാണ് ഇഷ്ടം. എൻ്റെ സംസാരം കേൾക്കാൻ ഇഷ്ടമെന്ന് പറയുന്ന പലരും ഉണ്ട്. ഇതെല്ലാം എനിക്ക് കിട്ടിയ എൻ്റെ അമ്മയിൽ നിന്നും അതുപോലെ എൻ്റെ പപ്പായിൽ നിന്നുമാണ് കേട്ടോ.
ദാ ഇന്നാ പിടിച്ചോ എൻ്റെ അമ്മച്ചിയുടെ ഒരു ഹായ് കേട്ടോ. ഈ അമ്മച്ചിയും പപ്പായും തന്ന പ്രോത്സാഹനവും അവർ തന്ന കോൺഫിഡൻസ് ലെവലും, ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ പോലും ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉപകരിച്ചേക്കുന്നത് കേട്ടോ. ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ ക്രെഡിറ്റ്സും ഇവർക്ക് തന്നെയാണ്. കാരണം ഇവരുടെ കഷ്ടപ്പാടിൻ്റെയും ഇവർ മറ്റുള്ളവർക്ക് ചെയ്ത ഉപകാരങ്ങളുടെയും എല്ലാത്തിൻ്റെയും ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാ ക്രെഡിറ്റ്സും ഇവർക്ക് തന്നെ ഉള്ളതാണ്. ഞാൻ എന്തായിരിക്കുന്നോ അതിൻ്റെ എല്ലാ ഫുൾ ക്രെഡിറ്റ്സും. എന്തായാലും നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ ആ കാഴ്ചകൾ നിങ്ങൾ കണ്ടോ? കണ്ടത്തിൽ നിന്ന് വരുന്ന കാറ്റെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര കാറ്റാ മക്കളെ. കാരണം ഈ പാടത്തിനപ്പുറം എന്ന് പറയുന്നത് ആറാണ്, പമ്പാ നദി ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് വരുന്ന കാറ്റാണ് നമുക്ക് ഇങ്ങ് വരെ വരുന്നത്. നമ്മുടെ വീടിൻ്റെ പുറകുഭാഗമൊക്കെ ചുമ്മാ പോയി ഇരുന്നാൽ മതി, ഭയങ്കര സുഖമാണ്. ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ നടക്കുവാണ്. ഈ ഒരു നടപ്പൊരു വല്ലാത്ത സുഖമാണ് കേട്ടോ. ഈ നമ്മളിപ്പോൾ ചുമ്മാ ഒരു ക്ലിപ്പായിട്ട് എടുക്കുന്നു എന്നുണ്ടെങ്കിലും ഇതൊക്കെ ഓരോ ഓർമ്മകളാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഇതൊക്കെ കാണാൻ നമ്മൾ കൊതിക്കും. അപ്പോൾ ഇതൊക്കെ എടുത്ത് ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കാണും. ശരിക്കും ഇതൊക്കെ അയവിറക്കുന്നൊരു കാലങ്ങൾ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ തിരക്കുകളിൽ നമ്മൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾ ഈ തിരക്കൊക്കെ കുറഞ്ഞിരിക്കുമ്പോൾ ഇതൊക്കെ കാണാൻ നമ്മൾ ആഗ്രഹിക്കത്തില്ലേ? എത്ര പ്രഷ്യസ് മൊമെൻ്റ് ആയിരിക്കും ഇതെന്നറിയാം. നമ്മൾ കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത കുറേ ക്ലിപ്പുകളായിരിക്കും ഇതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മുടെ വീടിരിക്കുന്നതിന് തൊട്ടപ്പുറത്തും ഇപ്പുറത്തെല്ലാം നമ്മുടെ കുടുംബങ്ങൾ തന്നെയാണ്. പപ്പായുടെ സഹോദരങ്ങളും ചേച്ചിയൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. എല്ലാം നമ്മുടെ സ്വന്തം തന്നെയാണ്. അതുകൂടാതെ നമ്മുടെ നാട്ടുകാരെന്ന് വെച്ചാൽ പറയാൻ വാക്കുകളില്ല. അവരെല്ലാം നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെ പോലെയാണ്. അത്രയ്ക്ക് സപ്പോർട്ടീവാണ് ഓരോ കുടുംബവും നമുക്ക് കേട്ടോ. ഇത് എൻ്റെ പേരപ്പൻ്റെ വീടാണ്. ഇതുണ്ടോ പേരപ്പൻ്റെ മരുമോള്, ഞങ്ങളുടെ അനു, ഞങ്ങളുടെ മേഘക്കുട്ടിയാണത്. അപ്പം ക്യാമറ കാണുമ്പോഴേ അനുവിന് ബുദ്ധിമുട്ടാണ്, എന്നാലും അനുവിനെ പിടിച്ചു നിർത്തി ചെറിയൊരു ക്ലിപ്പ് എടുത്തേക്കാന്ന് വിചാരിക്കുന്നു. അനുവിൻ്റെ മുഖത്തോട്ട് നോക്കിക്കേ, ആ ചിരി, അയ്യോ കഷ്ടം. അങ്ങനെ ഇത് ഞങ്ങളുടെ മേഘക്കുട്ടി. ഞങ്ങൾ ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് വരും, ഇങ്ങനെ കയറി നമ്മുടെ വീട്ടിലോട്ടങ്ങ് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് മതിലുകളൊന്നുമില്ല, രണ്ട് വീടുകൾക്കും അപ്പുറത്തും ഇപ്പുറത്തും വീടുകൾക്കും മതിലില്ല, ഞങ്ങളുടെ കുടുംബങ്ങളാണ്. അപ്പം ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങും. ഫ്രണ്ടെല്ലാം മതിലുണ്ട്, പക്ഷേ ഈ അകത്തൂടെ നമുക്ക് ഒരു വീട്ടിൽ നിന്ന് അങ്ങേ അറ്റത്തെ വീട് വരെ ഓടി നടക്കാം. മൂന്ന് വീട്ടിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാം. അതിൻ്റെ ഇടയ്ക്കൊന്നും മതിൽ വെച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഓടിച്ചാടി എപ്പോഴും എപ്പോഴും ഇങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ എന്തായാലും വളരെ പ്രഷ്യസ് മൊമെൻറ്റ് നിങ്ങളെയും കൂടെ കാണിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനി നമുക്ക് സമയം കളയാനില്ല, ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷായി. ഇനിയിപ്പം ദാ ഒരു വട്ടം ചുറ്റൂടൊക്കെ ഇതിലേക്കൂടെല്ലാം നടന്നിട്ട് പോകുന്നതിന് മുന്നുള്ള നമുക്കൊരു ഉള്ളിലൊരു വല്ലാത്ത വിഷമമുണ്ട്. അത് പ്രവാസിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ വലിയ വിഷമങ്ങളുണ്ട്. ഇനി ഒരു ബൈ ഒക്കെ പറഞ്ഞ് ഇവിടുന്ന് പോരുകയാണ്. നമ്മൾ പോരുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ അവിടെ കയറി ചെന്ന് ഈ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓടി നടപ്പാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ ഞങ്ങൾ ചമ്പക്കുളത്തോട് യാത്ര പറഞ്ഞുകൊണ്ട് ദാ വണ്ടിയിൽ വന്ന് കയറി. എല്ലാവരുടെയും മുഖത്തോട്ട് നോക്കൂ, എത്ര ദിവസങ്ങളായി ഞങ്ങൾ വന്നിട്ട്. വന്ന് വന്ന് ഞങ്ങളുടെ എല്ലാ ഷേപ്പ് മാറി മടുത്ത്. എന്നും നമ്മൾ ഈ ഓടി നടപ്പല്ലേ, ഇന്ന് ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കുന്നില്ല. നമ്മളവിടുന്ന് വരുമ്പം വലിയ വലിയ പ്ലാനുകളിടും. തോണ വന്നിട്ട് അങ്ങോട്ട് ചെരിഞ്ഞാലും ഇങ്ങോട്ട് ചെരിഞ്ഞാലും എല്ലാം മീഡിയാന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റിയില്ലെന്നറിയാം, സോറി. എന്നാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വർഷം നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റി അല്ലേ ഹർഷ?
ഒത്തിരി കാര്യങ്ങൾ ചെയ്തു.
ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ദൈവകൃപയാൽ ചെയ്യാൻ പറ്റി. എന്തായാലും സങ്കടമാണ് നമ്മുടെ നാട് വിട്ടു പോകുന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമാണ്. ശരിക്കും ഇവിടെ ഒന്ന് സെറ്റിലാന്ന് തോന്നുന്നുണ്ട്, കാരണം അത്രയ്ക്കും രസമായിരുന്നു. ഇത്തവണത്തെ കാലാവസ്ഥയും കുഴപ്പമില്ലായിരുന്നു അല്ലേ? ഇടയ്ക്കിടയ്ക്ക് നല്ല ചൂടുണ്ടായിരുന്നു, ചെറിയ മഴ, നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. ഇനിയിപ്പോൾ ചമ്പക്കുളത്തോട് പോകുന്നു. ഇനിയിപ്പോൾ നമ്മൾ നാളെയാണ് നമ്മൾ എയർപോർട്ടിൽ പോകുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. ഇതാണ് ദേ മഞ്ചേരിക്കുളം ഹൈപ്പർ മാർക്കറ്റ്. നമ്മളെപ്പോഴും നമ്മൾ ഷോപ്പ് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിൽ നിന്ന് പോരുമ്പോഴേക്ക് ഇവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള എല്ലാം എപ്പോഴും മഞ്ചേരിക്കുളത്തിൽ നിന്ന് തന്നെയാണ് വാങ്ങാറ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു ഷോപ്പിംഗാണ് ഇവിടെ നടത്തിയേക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമില്ല, ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫാണ്, വളരെ ഡെഡിക്കേറ്റഡ് സ്റ്റാഫാണ്. ഇവിടെ വന്ന് വന്ന് എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ എനിക്ക് നല്ല പരിചയമാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ മിക്കവരും തന്നെ നമ്മളെ വന്ന് പരിചയപ്പെടാറുണ്ട് കേട്ടോ. നല്ല ഷോപ്പാണ്. ഇതിന് മുകളിലത്താണേലും നമ്മുടെ ബ്യൂട്ടി ഐറ്റംസ് ആണെങ്കിലും എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് കേട്ടോ, രാജി.
ഇവരാണ് നമ്മുടെ മഞ്ചേരിക്കൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓണേഴ്സ്. നമുക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് അവർ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ചെല്ലുമെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നിട്ട് പോലും നമ്മളെപ്പം വരുമ്പോഴും വേണേലും നമുക്കിത് തരാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കന്നെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ.
ആണ് പറയട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം എന്നാ മോനെ? എന്നാ പച്ചനം? എല്ലാവരും കരഞ്ഞും കൂവിയും വരുന്നുണ്ട് രാവിലെ. കണ്ടോ, ഒരു നല്ല കുടുക്കകളായി ഇപ്പോൾ. വന്നപ്പോൾ നൂല് പോലെ ഇരുന്ന എല്ലാവരും നല്ല കുടുക്ക. ഞാൻ പാല് ഇറച്ചിയും തന്നെ അവർക്ക് കൊടുക്കുന്നത്.
ഇന്നാണ് നമ്മൾ നാട്ടിൽ നിന്നും UK-യിലേക്ക് തിരിക്കുന്ന ദിവസം കേട്ടോ. പക്ഷേ രാവിലെ തന്നെ പണി ആരംഭിച്ചു കഴിഞ്ഞു. കാരണം ഒരു മിനിറ്റ് പോലും നമ്മൾ വെറുതെ കളഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാവരുടെ നമ്മുടെ സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ടുള്ള പരിപാടി എന്നാന്ന് മനസ്സിലായി. ഇതെന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് ലേബലാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോസ് സെലക്ഷൻ്റെ പേരിൽ നമ്മുടെ ഓൺ പ്രൊഡക്ട്സ് ഇനി നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. അതിനുള്ള ലേബൽസ് എല്ലാം വന്നു. അപ്പം ഞങ്ങളിതെല്ലാം തിരിച്ചു മാറ്റി. ഇതെല്ലാം കൂടെ ഒറ്റ ബണ്ടിലായിട്ടാണ് medium, large, XL, XXL, 3XL, 4XL എന്നൊക്കെ പറഞ്ഞ് നമുക്കവർ തന്നേക്കുന്നത്. പക്ഷേ നമ്മളിതിനെല്ലാം തിരിച്ച് തിരിച്ച് ഞങ്ങളെല്ലാവരോടും മാറ്റി വെക്കുക. കാരണം ഇത് പല സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. അവർ ചെയ്തോളൂ. എന്നാലും ഞങ്ങളൊരു രസത്തിന് എല്ലാവരോടും ഇരുന്നങ്ങ് ചെയ്ത് തീർക്കുക. എല്ലാവരോടും ആകുമ്പോൾ ഒരു രസമാണല്ലോ. അതിനുശേഷം കുറേ കറക്കമൊക്കെ തീർത്തതിന് ശേഷം വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. ഉച്ചയൂണിന് എന്താ ഉള്ളതെന്ന് നോക്കിയേ, ബീഫ്, തോരന്, പയറ്, മെഴുക്ക് പുരട്ടി, മീൻ പീര എല്ലാം ഉണ്ട്. പച്ചമോര്, അടിപൊളി. എന്താ രസം നോക്കി. എന്നും ചേച്ചി ഉണ്ടായിരുന്നുണ്ട്. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഒന്നും പറയാൻ വാക്കില്ല. ചേച്ചി ഈ സമയം ഓർക്കുന്നു. ചേച്ചിക്ക് വലിയൊരു നന്ദി പറയുന്നു കേട്ടോ. എന്തായാലും നമ്മൾ നാട്ടിൽ നിന്ന് പോരുന്നതിനുള്ള തിരക്കാണ്. പെട്ടിയൊക്കെ പാക്ക് ചെയ്തു, ചിലതൊക്കെ റാപ്പ് ചെയ്തു, ആകെ ബഹളം. തേട് സുരേഷ് നമ്മൾ പോരുന്നതിന് മുന്നുള്ള ലാസ്റ്റ് ഫുഡ് രാത്രിയാണ് കേട്ടോ. രാത്രിയിൽ ഇതാ ഫുഡ് കഴിക്കുകയാണ്. കണ്ടോ, എന്തൊരു സന്തോഷം നോക്കിയാൽ മുഖത്തോട്ട് പറയുന്നുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ കഴിക്കുക. ഇനിയിപ്പോൾ അടുത്ത വർഷം വന്നിട്ട് വേണം ഇതുപോലെ ഫുഡ് കഴിക്കാൻ. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പം ഈ സമയം എന്ന് വെച്ചാൽ നമ്മൾ UK വന്നതിന് ശേഷം ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് എഡിറ്റ് ചെയ്ത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിക്കടെ കപ്പൽ പിടിക്കാൻ പറ്റുന്നുണ്ട്, സത്യം പറയാമല്ലോ.
ഇനി അടുത്ത മീല് UK എന്നാ.
ഫുഡ് കഴിപ്പം കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്. അവിടെ നമ്മൾ സ്റ്റേ ചെയ്ത് അത് രാവിലെ നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ കൊച്ചിൻ എയർപോർട്ട്. എന്തൊരു സന്തോഷമാണ് നോക്കിക്കേ. എയർപോർട്ട് കാണുമ്പോൾ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ടല്ലേ. അങ്ങനെ നമ്മൾ ബാഗേജും എല്ലാം കയറ്റി വിട്ടിട്ട് വേണ്ട ഇവിടെ വന്നിരിക്കുകയാണ്. പിള്ളേരെല്ലാവരും ഉണ്ട്. എല്ലാവരും പക്ഷേ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നു. കാരണം തലേദിവസം നമ്മൾ ഹോട്ടലിൽ വന്ന് നന്നായിട്ട് റെസ്റ്റൊക്കെ എടുത്ത് വന്നതുകൊണ്ട് ഫ്രഷാണ് എല്ലാവരും തന്നെ കേട്ടോ. നമ്മൾ കൊച്ചിയിൽ നിന്ന് നേരെ ഡൽഹിയിലാണ് വന്ന് ഇറങ്ങിയത്. അതിനുശേഷം അവിടുന്ന് നേരിട്ടാണ് നമ്മൾ ലണ്ടനിലേക്ക് പോരുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഏകദേശം ഒരു 2-2.5 മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. വിസ്താര ഫ്ലൈറ്റിനാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പം കുറച്ച് നേരമൊക്കെ ഇതിലൊക്കെ ഇറങ്ങി നടന്നു. പിന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. കാര്യമായിട്ട് പോയങ്ങ് ഫുഡ് കഴിച്ച്. കാരണം എന്നാണെന്നറിയാമോ, വിസ്താര ഫ്ലൈറ്റിലെ ഫുഡ് ഒന്നും കൊള്ളത്തില്ല. സർവീസ് ഒന്നും കുഴപ്പമില്ല, പക്ഷേ അവരുടെ ഫുഡ് ഒന്നിനും കൊള്ളത്തില്ല. ഇനി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിലും നേരത്തെ എവിടെ നിന്നേലൊക്കെ ഫുഡ് കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും നാൾ നമ്മൾ യാത്ര ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും കൊള്ളാത്തൊരു ഫുഡ് കഴിക്കുന്നതെന്ന് തന്നെ പറയാം.
എന്തായാലും ഞങ്ങളെല്ലാവരും വന്ന് ഫ്ലൈറ്റിൽ വന്നിരുന്നു, സ്ഥാനം പിടിച്ചു. എല്ലാവരും നല്ലതായിട്ട് ഫ്രഷായിട്ട് ഇരിക്കുന്നത്. സാധാരണ കയറുമ്പോഴേ ഉറങ്ങിപ്പോവും. അവിടുന്ന് വീട്ടിൽ നിന്ന് നേരിട്ട് നമ്മൾ എയർപോർട്ടിലോട്ട് വരുവാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവരും വളരെ നന്നായിട്ടിരിക്കുന്നു. ഞാനൊരു 3 സിനിമയോ 4 സിനിമയോ അങ്ങാണ്ട് കണ്ടു. തിരിച്ചു വരാൻ പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ നമുക്കത്ര എക്സൈറ്റ്മെൻറ്റ് ഇല്ല. കാരണം നമുക്ക് നമ്മുടെ നാടാണല്ലോ, ജനിച്ചു വളർന്ന നാടാണല്ലോ പ്രിയങ്കരം. പിള്ളേരെ സംബന്ധിച്ച് അവരുടെ നാടെന്ന് പറയുന്നത് UK ആണ്. അപ്പം അവർക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മൾ UK-യിൽ ലാൻഡ് ചെയ്ത് വീണ്ടും the Prince of Wales, നമ്മൾ വെയിൽസിലേക്ക് കയറി കേട്ടോ. ഇനി അതേ സമയം നമ്മുടെ വീട്ടിലെത്തിപ്പെടാൻ വേണ്ടി ദാ നമ്മൾ വീട്ടിലെത്തി. നോക്കിക്കേ, അത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. കുറച്ച് ദിവസം കാണാതിരുന്നിട്ട് കാണുമ്പോൾ നമ്മുടെ വീട് തേണ്ട എംറ്റി ആയിട്ട് കിടക്കുന്ന, വണ്ടിയൊന്നുമില്ല, പൂക്കളൊക്കെ നമ്മളെ തേണ്ട് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു.
അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. വീട്ടിൽ വന്നൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സിംബൂട്ടനെ പിക്ക് ചെയ്യാണ്. നിങ്ങളെല്ലാവരും സിംബൂട്ടനെ കാണാൻ കൊതിച്ചിരിക്കുകയെന്നറിയാം. ഞങ്ങളെല്ലാവരും നീണ്ട് സിംബൂട്ടനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് കേട്ടോ. അതാണ്ടിരിക്കുന്നത്. അപ്പം എന്താണ് അവൻ പറയുന്നത്, എന്താണ് അവൻ്റെ എക്സ്പ്രഷൻ, നമ്മളെയൊക്കെ ഓർക്കുന്നുണ്ടോ, അവൻ്റെ പരിഭവവും പരാതികളും ഒക്കെ എന്തൊക്കെയായിരിക്കും എന്നൊക്കെ അറിയാം. നമുക്കെല്ലാവർക്കും ക്യൂരിയോസിറ്റി ഇല്ലേ? അതുപോലെ തന്നെ ഞാൻ അവിടെ ചെന്നിട്ട് പതുക്കെ ചെന്നിട്ട് വിളിക്കാവേ. അവനെ എടുത്തോണ്ട് വരുന്നില്ല, അവൻ്റെ മുറിയിൽ തന്നെ അവൻ ഇരുന്നോട്ടെ. നമ്മൾ വിളിക്കുമ്പോൾ അവൻ്റെ റെസ്പോൺസ് കിട്ടുമോ നമുക്ക് നോക്കാം അല്ലേ?
എടുത്ത്.
You can hear. Oh my God. Oh my God, look at him.
Hiya.
Simba.
On top of the on the tower.
Simba. Huh?
I can hear it.
Simba. അമ്മയുടെ കുഞ്ഞ്.
Hi.
അമ്മയുടെ ചുക്കുടി ചുക്കുടി.
Oh,
അയ്യോ, മുച്ചാണ് ഇത്. അയ്യോ, ചിമ്പുച്ചു.
oh, excited.
Chimbuti, you looking gorgeous.
Smells lush, smell him. <laughs>
Chimbuchi, അയ്യടാ.
Open.
ഉമ്മ, kiss, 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 kiss.
Oh,
ഇടാടാ, അമ്മയുടെ മുച്ചാണ്. അയ്യോടാ, അമ്മയുടെ മുച്ചാണ്. അമ്മയുടെ മുച്ചാണ്. Oh, it smells so nice.
oh, you smell good, eh?
I could bite him.
<laughs>
Oh my God. Say hi to everyone.
Oh,
Hey, ചേച്ചി, ചേട്ടാ. Oh my God. Chimbuchi. എടാ, <laughs> you couldn't wait to see him. Hello.
oh, oh, he's so cute.
He's so cute. Baby, say bye. Bye bye.
Oh, that's lovely.
Chimbuchi. Chimbuchi. Timbuti.
പൊന്നാണ് ഇത്, ഈ അമ്മയുടെ പൊന്നാണ് ഈ അങ്ങ് എന്നെ. എവിടെയാണ് തക്കട്? തക്കട് തക്കട് വണ്ണം വെച്ചു, ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു കണ്ടോ.
Oh my God, he's so big.
So big, double size. ഈ പൊന്നും തുടം, ഈ പൊന്നും തുടം. അമ്മ വെട്ടത്ത് വരാം മോനെ, എന്നാലേ എല്ലാവർക്കും കാണത്തുള്ളു. അമ്മയുടെ തുക്കുടു തുക്കുടു എവിടെയാണ്? ഇത് നോച്ചിച്ച ഇതാരാന്ന്? ഇത് നമ്മുടെ തിമ്പൂട്ടനാണോ ഇത്? ഞാൻ നമ്മുടെ മുച്ചാണ് ഇത്, നമ്മുടെ മുച്ച. ആളെ കാണാൻ ഒരുപാട് പേര് വെയിറ്റിംഗ് ആയിരുന്നു. നമ്മുടെ തിമ്പൂട്ടിയെ കാണാനോ.
സിമ്പുക്കുട്ടൻ ക്യാമറ എടുക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ എക്സ്പ്രഷൻസ് മുഴുവൻ ഇട്ടേക്കുന്നത്. ഭയങ്കര സ്നേഹമായിരുന്നു ആൾക്ക് നമ്മുടെ അടുത്തോട്ട് വന്നതിന്റെ. അത് പിന്നീട് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ കേട്ടോ.
ഇത്രയും ദിവസം കുഞ്ഞ് കൂട്ടി കിടക്കുമായിരുന്നു അല്ലേ ചിമ്പൂട്ട? ചിമ്പൂട്ടി ഇത്രയും ദിവസവും കൂട്ടി കിടക്കുമായിരുന്നു. ഇനിയിപ്പോൾ നാണൊന്ന് ഫ്രീഡം ഒക്കെ ഒന്ന് അനുഭവിച്ചിട്ട് നാണു മത്തു. നാണൊന്ന് പുറത്തൊക്കെ പോയി കൂട്ടുകാരൊക്കെ കണ്ടിട്ട് വരട്ടെ. എൻ്റെ ഗേൾ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടോ? അവരൊക്കെ എന്നാ പയ്യുന്നു ഇച്ചിരി അല്ലേ? കണ്ടോ ഇതൊക്കെ പുണ്ണാട് മുച്ചുക്കൊച്ചിനെ. ഈ പുണ്ണാടത്തിനെ നിങ്ങൾ കണ്ടോ? ഈ പുണ്ണാട് മുച്ചുക്കൊച്ചിനെ. ഞങ്ങൾ പോവാട്ടോ, ഞങ്ങൾ പുറത്ത് പോകാൻ പോയി. ഞങ്ങൾ വെമ്പൽ കൊണ്ട് നിൽക്കുക. ഉമ്മ പോയിട്ട് വാട്ടോ, പെട്ടെന്ന് വരണം കേട്ടോ.
ഞങ്ങൾ സേഫായിട്ട് ഇവിടെ എത്തി. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് തന്നെ വിശ്വസിക്കട്ടെ. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.